അന്തുവിന്റെ വീൽ ചെയർ കഴുകാട്ടോ, നല്ല മണ്ണായിട്ടുണ്ട്. അപ്പോൾ ചകിരിയല്ല ഈ വാഴയുടെ ഇലയിൽ ചകിരി നമ്മൾ ഇതിന്റെ ഇടയിൽ ടൈലിന്റെ ഇടയിലേക്കൊക്കെ പോകും, അതെല്ലാം വാഴ. ഇത് ഞങ്ങൾ ഇവിടെ യുവജനോത്സവത്തിന് പോയിണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ, അതായത് വടക്കുന്നാഥന്റെ ഫ്രണ്ട് സൈഡ് പാറമേക്കാവ് വടക്കുന്നാഥനും അതിന്റെ ഇടയിലൊരു മെയിൻ സൂര്യകാന്തി എന്നൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പോൾ നിറയെ മണ്ണായി. രണ്ടു ദിവസമായി ഇത് കഴുകണം വിചാരിച്ചിട്ട് സമയം കിട്ടാതിരിക്കുക. വീലിനും ചെറിയ ചെറിയ ഡാമേജ് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കുഴപ്പമില്ല. ആ വീലിന് ചെറിയ ഡാമേജ് പറ്റിയിട്ടുണ്ട്. ചെറിയ ബ്രഷ് വേണ്ടി വരും അല്ലേ ഇതിങ്ങനെ കഴുകണമെങ്കിൽ?
ഉം.
ഇവിടെ ബ്രഷ്
വരും.
അന്ന് മോൻ്റെ തന്നെ കഴിഞ്ഞ ബ്രഷ് മാറ്റി വെച്ചിട്ടുണ്ട് കൊടുക്കാനായിട്ട്. അതിനുണ്ട് നോക്കട്ടെ വൃത്തിയായി വന്നിട്ടാ. ഒരു സെക്കൻഡ്. കണ്ടോ, ചെറുതായിട്ട് ഡാമേജ് ആയിട്ടുണ്ട് നമുക്ക്. കണ്ടോ, വീൽ കേട് വന്നാൽ പണിയാവും. കണ്ടോ, ഇവിടെയൊക്കെ കേട് വന്നിട്ടുണ്ട്. കണ്ടോ, അവിടുത്തെ കല്ല് മുഴുവൻ കയറിയിട്ട് പോകുന്നുണ്ട്. വെള്ളം നല്ല ചൂട് വെള്ളം, ഭയങ്കര നല്ല ചൂടുള്ള വെള്ളമായിരുന്നു ഹൗസിൽ.
വൃത്തിയായില്ലേ?
ഉം.
എന്തോ വൃത്തിയായില്ലേ?
ആ.
നോക്ക്, അവിടെ നോക്ക്, ചളിയൊക്കെ പോയില്ലേ?
ഉം. ഉം.
നന്ദുമോനാണ് കേട്ടോ എന്റെ വീഡിയോ പിടിച്ച് തരുന്നത്. ഇതിലൊക്കെ പൊടി. ഇങ്ങനെ എന്താ പറയുക, വെള്ളം അധികമായാലും തുരുമ്പ് പിടിക്കും പെട്ടെന്ന്, അതാ പ്രശ്നം. ഇനി നീറ്റായില്ലേ? ദാ ചളിയൊക്കെ പോയി, അടിപൊളിയായി. എന്തായാലും ഇതൊരു ഇതായി കംപ്ലൈൻറ്റ് വന്നു തുടങ്ങിയുണ്ട്. ചെയറ് കാണിച്ചു തരാം. നടക്കുമ്പോൾ ഈ ഭാഗമല്ലേ പോയത്, ഏതൊരു ഭാഗം പോയിട്ടുണ്ട്. ചെമ്മേ ഇതിങ്ങനെയാണ് മടക്ക സാധനം. ഇത് നിവർത്തുമ്പോൾ ഇടാ ഇവിടെ വിട്ടു, ഈ സാധനം വിട്ടു. പക്ഷെ അഡ്ജസ്റ്റ് ചെയ്താൽ ഇരുത്താൻ പറ്റുന്നു മാത്രം അങ്ങനെ വെച്ചിട്ട്. പക്ഷെ പേടിയുണ്ട് എനിക്ക് ഇങ്ങനെ കേടുന്ന വിട്ട് നാശമായാലും പ്രശ്നമാണ്.